ബേലൂർ മഗ്ന ജനവാസ മേഖലയിൽ രാത്രി ഒൻപത് മുപ്പതോടെ തോൽപ്പെട്ടി റോഡ് കടന്ന ആലത്തൂർ കാളിക്കൊല്ലി ഭാഗത്തെ വനമേഖലയിലാണ് ആന എത്തിയത്. പ്രദേശവാസികൾ ജാഗ്രത പാലിക്കണമെന്ന് വനപാലകരും റവന്യൂ അധികൃതരും അറിയിച്ചു. ദീപക് മോഹനുണ്ട് വിവരങ്ങളുമായി. ദീപക്, വീണ്ടും ജനവാസ മേഖലയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമാണോ ഉള്ളത്? കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ടോ ഈ ബേലൂർ മഗ്ന?
ആര്യ, ഈ ബേലൂർ മഖ്ന എന്ന കാട്ടാന ജനവാസ മേഖലയിൽ, അതായത് ഈ തോൽപ്പെട്ടി വനമേഖലയോട് ചേർന്ന പ്രദേശത്താണ് ഇപ്പോൾ ആനയെ ആളുകൾ കണ്ടത്. ജനവാസ മേഖലയിൽ ഇറങ്ങി ഭീതി പടർത്തുകയും ഒരാളെ ആക്രമിച്ച് കൊലപ്പെടുത്തുകയും ചെയ്ത കാട്ടാനയ്ക്കായുള്ള തിരച്ചിൽ ഇന്ന് അഞ്ചാ നാലാം ദിവസവും വനംവകുപ്പ് വൈകിട്ടോടുകൂടി അവസാനിപ്പിച്ചിരുന്നു. ആ സമയത്ത് കാട്ടാന കേരള കർണാടക അതിർത്തിയോട് ചേർന്ന വനമേഖലയായ ബാവലി വനമേഖലയിലായിരുന്നു സ്ഥിതി ചെയ്തിരുന്നത്. ആ സമയം ഇന്ന് ഈ മയക്കുവെടി ദൗത്യം പരാജയപ്പെട്ടതിനെ തുടർന്ന് ദൗത്യം അവസാനിപ്പിച്ചു. കാരണം ഈ ബേലൂർ ബേലൂർ മഖ്നയുടെ കൂടെ ഉണ്ടായിരുന്ന മോഴയാന ആ വനപാലകർക്ക് നേരെ പാഞ്ഞടുക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. തുടർന്നാണ് വനം വകുപ്പ് ഇന്ന് ഈ ദൗത്യം അവസാനിപ്പിച്ചത്. എന്നാൽ ഇന്ന് വൈകിട്ടോടുകൂടി രാത്രി ഒൻപതരയോട് കൂടിയാണ് കാട്ടാന ഈ ബേലൂർ ക്ഷമിക്കണം ഈ ബാവലി ഭാഗത്ത് നിന്ന് മണ്ണുണ്ടി ആദിവാസി കോളനി ഭാഗത്തേക്ക് ഏകദേശം നാലര കിലോമീറ്ററോളം സഞ്ചരിച്ച് അവിടെ നിന്ന് ആലത്തൂർ എസ്റ്റേറ്റ് വഴി തോൽപ്പെട്ടി റോഡ് മുറിച്ച് കടന്ന്, അതായത് കാട്ടിക്കുളത്ത് നിന്ന് തോൽപ്പെട്ടിക്ക് പോകുന്ന പ്രധാന റോഡുണ്ട്, വനമേഖലയോട് ചേർന്ന പ്രദേശമാണ്, വനത്തിലൂടെയാണ് ഈ റോഡ് പോകുന്നത്. ഈ റോഡ് മുറിച്ച് കടന്നതിന് ശേഷമാണ് കാളിക്കൊല്ലി വനമേഖലയിലേക്ക് എത്തിയത്. ഇതിന്റെ തൊട്ടടുത്ത് തന്നെ ജനവാസ മേഖലയാണ്. ഏതായാലും ആന ഇപ്പോൾ ഒൻപതരയോട് കൂടി കാളിക്കൊല്ലി ഭാഗത്തായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ മാനിവയൽ എന്ന് പറയുന്ന ജനവാസ മേഖലയോട് ചേർന്ന വലിയൊരു വയലിലാണ് കാട്ടാനയുള്ളത്. ഈ കാട്ടാനയെ കാട്ടിലേക്ക് തുരത്താനായി വനം വകുപ്പ് അധികൃതർ സ്ഥലത്തെത്തിയിട്ടുണ്ട്.
ദീപക്, വളരെ അക്രമ സ്വഭാവമുള്ള ആനയാണ് ഈ ബേലൂർ മഗ്ന.
വനം വനപാലകർ
ഇപ്പോൾ ജനവാസ മേഖലയിൽ ഇറങ്ങിയെന്ന് പറയുമ്പോൾ വലിയൊരു ആശങ്ക തന്നെയാണ് ഉണ്ടാകുന്നത് നാട്ടുകാർക്കും ഒപ്പം. അപ്പോൾ എത്തരത്തിൽ ഇപ്പോഴും ആനയെ ട്രേസ് ചെയ്യുന്നുണ്ടോ വനം വകുപ്പ്? ഇപ്പോഴും ആ ജനവാസ മേഖലയെ കേന്ദ്രീകരിച്ച് തന്നെയാണോ ഈ ആന ഉള്ളത്?
പ്രധാനമായും രാവിലെ പ്രധാനമായും മൂന്ന് മണിക്കൂറോളം താമസം ഓരോ തവണയും ഈ റേഡിയോ കോളിൽ നിന്നുള്ള സിഗ്നലുകൾ ലൊക്കേറ്റ് ചെയ്ത് ആനയുള്ള സ്ഥലം കണ്ടെത്തുന്നതിന് വേണ്ടി വനം വകുപ്പിന്റെ ഭാഗത്തു നിന്ന് മൂന്ന് മണിക്കൂറോളം താമസം ഉണ്ടാകാറുണ്ട്. അത് ഈ ഈ റേഡിയോ കോളിൽ നിന്നുള്ള സിഗ്നൽ ലൊക്കേഷൻ ഡീകോഡ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട സാങ്കേതിക പ്രശ്നം തന്നെയാണ്. ആ സമയത്തിനുള്ളിൽ തന്നെ ആന കിലോമീറ്ററുകളോളം മുൻപോട്ടേക്ക് യാത്ര ചെയ്യുന്നതും വനം വകുപ്പിന് മുന്നിൽ പ്രതിസന്ധിയാണ്. ഏതായാലും ഈ ഇപ്പോൾ ആന ആന ഇപ്പോൾ ഉള്ളത് മാനിവയൽ എന്ന് പറയുന്ന ജനവാസ മേഖലയിലാണ്. അതുകൊണ്ട് തന്നെ ഈ കാട്ടാനയെ എത്രയും വേഗം വനമേഖലയിലേക്ക് കടത്താൻ കടത്തിവിടാൻ, കയറ്റി അയക്കാൻ, അല്ലെങ്കിൽ വനം വനമേഖലയിലേക്ക് കാട്ടിലേക്ക് തുരത്താനായി വനം വകുപ്പ് അധികൃതർ ഈ സ്ഥലത്തുണ്ട്. ഇവർ വനപാലകരും അതുപോലെ തന്നെ നാട്ടുകാരും ചേർന്നാണ് ഈ കാട്ടാനയെ കാട്ടിലേക്ക് കാട്ടിലേക്ക് തുരത്താനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രദേശവാസികളോട് ജാഗ്രത പാലിക്കണമെന്ന് റവന്യൂ വകുപ്പ് അധികൃതരും അതുപോലെ തന്നെ വനപാലകരും അറിയിച്ചിട്ടുണ്ട്. ഏതായാലും കൂടെയുള്ള മോഴയാന ഇപ്പോൾ കൂടെയില്ല. പകരം മോഴയാന ആ കാട്ടിൽ തന്നെ, അതായത് ഈ വൈകിട്ടോടുകൂടി ദൗത്യം അവസാനിപ്പിച്ച ബാവലിയോട് ചേർന്ന പ്രദേശത്ത് തന്നെ ഈ കാ ഈ മോ ഈ ബേലൂർ മഖ്നയുടെ അടുത്തു നിന്ന് മാറി എന്നാണ് വനം വകുപ്പ് അറിയിച്ചിട്ടുള്ളത്. ഏതായാലും.
ശരി, ബേലൂർ മഗ്ന ഇപ്പോൾ ജനവാസ മേഖലയിലേക്ക് എത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. പ്രദേശവാസികൾ കൃത്യമായ ജാഗ്രത പാലിക്കണമെന്ന് വനപാലകരും റവന്യൂ അധികൃതരും ഉൾപ്പെടെ അറിയിപ്പ് നൽകിയിട്ടുണ്ട്. ദീപക് മോഹനാണ് വിവരങ്ങൾ നൽകിയത്.